രാജാതിരാജനും കർത്താതികർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ആമേൻ ഹല്ലേലൂയ വചനത്തിലിരുന്ന് നിശ്ചയമായി ആമേൻ ഹല്ലേലൂയ അങ്ങനെ തുടങ്ങുന്ന കുറെ വാക്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ന് ആദ്യത്തെ നോക്കാം. ഇനി വരുന്ന ആഴ്ചകളിൽ ആമേൻ ഹല്ലേലൂയ കുറെ കൂടെ വാക്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം സങ്കീർത്തനം 73:1 വായിക്കാം. ദൈവം ഇസ്രായേലിനും നിർമ്മല ഹൃദയമുള്ളവർക്കും തന്നെ നല്ലവനാകുന്നു നിശ്ചയം. ആമേൻ ഹല്ലേലൂയ. നിശ്ചയം ദൈവം ആമേൻ നല്ലവനാകുന്നു നിശ്ചയം. ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിലെ ആമേൻ ഹല്ലേലൂയ ഒരു ചിലപ്പോഴാണോ ഇനിയുമാണോ അങ്ങനെയൊന്നുമില്ല, നിശ്ചയമായി ആമേൻ. വചനം പറയുന്നു ദൈവം ആമേൻ ഹല്ലേലൂയ ഭോഷ്ക് പറയുവാൻ മനുഷ്യനല്ല. നിശ്ചയമായി ആമേൻ ഹല്ലേലൂയ തന്റെ ജനത്തിന് ദൈവം എപ്പോഴും നല്ലവനായിരിക്കുന്നു. നമ്മുടെ സ്വഭാവം മാറിയാലും നമ്മുടെ സാഹചര്യത്തിൽ മാറിയാലും ആമേൻ അതിനനുസരിച്ച് മാറുന്ന ഒരു ദൈവമല്ല. എബ്രായറിന്റെ 13 പറയുന്നത് ദൈവം അനന്യനായിരിക്കുന്നു, ഇന്നലെയും ഇന്നും എന്നും മാറാത്ത ദൈവമായിരിക്കുന്നു. ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. തന്റെ മക്കളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ആമേൻ ഹല്ലേലൂയ. ഇവിടെ കാണാം അസാഫ് ആമേൻ ഹല്ലേലൂയ ആമേൻ ചുറ്റിലാകെ ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിൽ നിൽക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ആമേൻ ഹല്ലേലൂയ ആമേൻ അനീതി ചെയ്യുന്നവരും ആമേൻ ഹല്ലേലൂയ ദൈവഹിതമില്ലാതെ ചെയ്യുന്നവരുമൊക്കെ ആമേൻ ഹല്ലേലൂയ തളിർത്ത് വളരുന്നു. ആമേൻ. പക്ഷെ ദൈവസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ നിർമ്മല ഹൃദയത്തോടെ നിൽക്കുന്നവരോ ആമേൻ അവരുടെ സാഹചര്യമോ വേറെ രീതിയിൽ പോകുന്നു. ആമേൻ. പക്ഷേ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ആമേൻ ആസാഫ് കിടക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ ആ മഹത്വമേറിയ സാന്നിധ്യത്തിൽ ആസാഫ് കിടക്കുമ്പോൾ ആമേൻ ആസാഫിന് ഒരു കാര്യം മനസ്സിലായി. ആമേൻ ഹല്ലേലൂയ കാണുന്നത് പോലല്ല. ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. നീതിമാൻ ഒരിക്കലും കുലുങ്ങിപ്പോകുന്നില്ല. ദൈവം കുലുങ്ങുവാൻ അനുവദിക്കുന്നില്ല. ആമേൻ ഹല്ലേലൂയ. അവർ തകർന്നു പോവാൻ ദൈവം അനുവദിക്കുന്നില്ല. ദൈവം എപ്പോഴും തന്റെ മക്കൾക്ക് നല്ലവനാണ്. ആമേൻ ഹല്ലേലൂയ. അവനെ ആശ്രയിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല, കൈവിടുന്നില്ല. ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ വായിക്കാം, നിർമ്മല ഹൃദയമുള്ളവർ. എന്താണ് ഈ നിർമ്മല ഹൃദയമുള്ളവർ എന്ന് പറയുന്നത്? ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ദൈവവേല ചെയ്യുന്നവർ. ആമേൻ ഹല്ലേലൂയ. അവരെ ഒരിക്കലും ദൈവം തളരുവാൻ തകർക്കുവാൻ അനുവദിക്കുന്നില്ല. ഈ വചനത്താൽ ആമേൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് തലേ കൈവച്ചിട്ട് പറയണം, എൻ്റെ ദൈവം എനിക്ക് നല്ലവനാണ് നിശ്ചയം. ആമേൻ ഹല്ലേലൂയ. ദൈവം.